പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും ഹിജാബ് വിഷയം നമ്മുടെ നാട്ടിൽ ചർച്ചയ്ക്ക് ഇടം പിടിക്കുകയാണ്. ഒരു കഷ്ണം തുണിയുടെ പേരിൽ കുറച്ച് തലമുടി പുറത്ത് കണ്ടുപോയി. അതിന്റെ പേരിലാണ് മത പോലീസ് ക്രൂരമായ പീഡനങ്ങൾ അഴിച്ചുവിട്ട് മൂക്കുമുറിച്ചും മുടിമുറിച്ചുമൊക്കെ ഇറാനിലെ മഹ്സാമിനി എന്ന് പറയുന്ന 22-കാരിയെ ക്രൂരമായി കൊന്നത്. നമ്മുടെ ഉള്ളു പൊള്ളുന്നുണ്ട് ആ വിഷയത്തെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ഇറാന്റെ നിയമം പാലിക്കാത്തതിന്റെ പേരിൽ അവൾ അത്തരം ഒരു ശിക്ഷ അനുഭവിക്കേണ്ടവളാണോ? ആ രൂപത്തിലായിരുന്നു നമ്മുടെ നാട്ടിലെ പല രൂപത്തിലുള്ള പ്രതികരണങ്ങളും. നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ട്? പോപ്പുലർ ഫ്രണ്ടുകാരെ തള്ളിക്കളയാൻ നിങ്ങൾ തയ്യാറാണോ? SDPIക്കാർ രാജ്യവിരുദ്ധരാണ് എന്ന് ഹൈക്കോടതി വിധിയെഴുതി. ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ തേച്ചു മായ്ച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, അവരുടെ മതപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത് ജീവിക്കുന്നവരാ. പറ്റുമോ? ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ആധുനികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. ഇറാനിലെ സ്ത്രീകൾ പോലും ഖുർആനും ഹിജാബുകളുമൊക്കെ വലിച്ചു വാരിയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. ഈ ജനാധിപത്യ രാജ്യത്തെ മതേതരത്വം അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എല്ലിന്റെ ഇടയിൽ വറ്റുകുത്തുന്നു. 1400 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഗോത്ര നിയമങ്ങൾ ഇന്നും വേണമെന്നും പറഞ്ഞ് നടക്കുക. അഫ്ഗാനിലേക്ക് പോയാൽ മതി. എന്നാ പിന്നെ അഫ്ഗാനിലെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അഫ്ഗാനിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സകലമാന അവകാശങ്ങൾക്കും വിഘാതം നിൽക്കുന്ന താലിബാൻ നിങ്ങൾക്ക് വിസ്മയമാണെങ്കിൽ പോയിക്കോ. നമ്മുടെ മക്കള് ഇവരുടെ ലവ് ജിഹാദിന്റെ പ്രണയക്കെണിയിലൊക്കെ അകപ്പെട്ട് ഇസ്ലാം മതവും സ്വീകരിച്ച് അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിന്നതിന് ശേഷം, അയ്യോ അവൻ അങ്ങനെയായിരുന്നില്ല, അവൻ ഇങ്ങനെയായിരുന്നില്ല, ഞാൻ വിചാരിച്ചതുപോലെയല്ല, എന്നെ മതം മാറ്റുമായിരുന്നു, എന്നെ നിർബന്ധിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ടല്ലോ. എന്നിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് വേണം പറയാൻ ഇസ്ലാമിലെ സ്ത്രീ സ്വതന്ത്രയാണെന്ന്. അങ്ങോട്ട് പോയാൽ ഓക്കെയാ, പക്ഷെ അവിടെ നിന്ന് പുറത്തോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ അതിലേക്ക് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരണമെന്ന് നോക്കിയാൽ 35 കഷ്ണങ്ങളാക്കി അഫ്താബ് അമീൻ അവൻ പ്രണയിച്ച പെൺകുട്ടിയെ ആക്കി വെച്ചിരുന്നത് പോലെ ഫ്രിഡ്ജിനകത്തിരുന്ന് ഐസാകും. മതനിയമങ്ങളെ വലിച്ചെറിഞ്ഞ് ആധുനിക വിദ്യാഭ്യാസം നേടി ജീവിതത്തിലെ വിവാഹമല്ല ആത്യന്തികമായ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ജോലിയും ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യവും നേടി പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നു ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും. ആ സമയത്താണ് അയ്യോ അഡാർ ലവ് എന്ന സിനിമയിൽ ഖദീജയും നബിയും തമ്മിൽ പ്രണയമാണെന്നൊരു പാട്ട് പാടുന്നു, ഉടനെ നമുക്കങ്ങ് എതിർത്തേക്കാം.
അങ്ങനെ എന്നാണ് നിങ്ങളുടെ ഈ അസഹിഷ്ണുത മാറുന്നത്? സ്വന്തം സമുദായക്കാരുടെ വേദന ഞമ്മന്റെ വേദനയാ. അന്യമതക്കാർക്ക് വരുമ്പോൾ സന്തോഷിക്കുകയും ചെയ്തു. ഇനിയും സ്വന്തം മതക്കാരെ തന്നെ പീഡിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഞമ്മന്റെ മതക്കാർ തന്നെയാണെങ്കിൽ നമുക്ക് കണ്ടില്ല എന്നുള്ള ഭാവത്തിൽ അങ്ങ് പോയേക്കാം. ഇത് നമ്മുടെ പ്രശ്നമല്ല. നമ്മുടെ മതം പ്രൊവൈഡ് ചെയ്യുന്ന ചില ആനുകൂല്യങ്ങളുടെ പ്രശ്നമാണത്. ആ മതം പ്രതിനിധാനം ചെയ്യുന്ന ചില ഗ്രന്ഥങ്ങളുടെ പ്രശ്നമാണത്. 3-3.5 വയസ്സ് മുതൽ തലച്ചോറിലേക്ക് സോഫ്റ്റ്വെയർ ചെയ്യപ്പെടുന്ന ഈ ഒരു മതവിഷമുണ്ടല്ലോ, ഓരോ മണിക്കൂറിലും നമ്മളിങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് മതമാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ടാണ്. പൊതുസമൂഹത്തിന്റെ സമാധാനത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി മാറുകയാണ് ഇത്തരം മതവിഷയങ്ങൾ. ഹിജാബ് ചോയ്സ് ആണ്, ഇടാൻ മാത്രം മതിയോ ചോയ്സ്? ഊരാനും വേണ്ടേ ചോയ്സ്? അപ്പോ വീണ്ടും ഈ വിഷയം ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. അതെ, ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഒരു ഹർജി ഉണ്ടായിരുന്നല്ലോ, നമ്മളൊക്കെ കണ്ടതാണ് കർണാടകയിലെ വിഷയവും ഒക്കെയായി ബന്ധപ്പെട്ട്. ഹിജാബ് നിരോധനത്തിനെതിരായ ഹർജി ഇപ്പോഴിതാ ബോംബെ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഡ്രസ് കോഡ് കടുപ്പിച്ച് നഗരത്തിലെ DK Marathe college കീറിയ ജീൻസും ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കുന്നതോ മതചിഹ്നങ്ങൾ അടങ്ങിയതോ ആയ വസ്ത്രങ്ങളും അധികൃതർ നിരോധിച്ചു. ഹിജാബും ബുർഖയും ധരിച്ച് ക്യാമ്പസ് വരെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വരാം, എന്നാൽ അത് പൊതുമുറിയിൽ അഴിച്ചു വെക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ഇവർ സമൂഹത്തിന്റെ പുഴുക്കുത്തുകളാണ്. ഒരു സ്ഥാപനത്തിനെ ഓരോ കുട്ടികൾക്കും മുമ്പോട്ട് വെക്കുന്ന യൂണിഫോമിറ്റി ഉണ്ട്. അത് ഞമ്മക്ക് മാത്രം ബാധകമല്ല എന്ന് പറഞ്ഞിട്ട് ആ കോളേജിലേക്ക് കയറി പോകേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ പൊതുവിദ്യാലയങ്ങളല്ല അവർ തിരഞ്ഞെടുക്കേണ്ടത്. സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട് മതവിഭാഗങ്ങൾ തന്നെ നടത്തുന്നത്, അതാണ് അവർ തിരഞ്ഞെടുക്കേണ്ടത്. ഹിജാബ് നിരോധനത്തിനെതിരെ 8 വിദ്യാർത്ഥികളാണ് ബോംബെ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. എന്നാൽ കോളേജ് അധികൃതരുടെ നിർദ്ദേശം വിദ്യാർത്ഥികളുടെ മൗലിക അവകാശത്തെ ലംഘിക്കുന്നതല്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. കോളേജിന്റെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുക എന്നത് അവരുടെ മൗലിക അവകാശമാണ് എന്നാണ് കോടതി പറഞ്ഞത്. കുട്ടികളെ തിരിച്ചറിയാൻ കഴിയണം. അതല്ല നിങ്ങൾക്ക് മതവേഷം ധരിച്ചേ പറ്റൂ എന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അത്തരം മതസ്ഥാപനങ്ങളിലേക്ക് പോകുക. നിങ്ങൾ അതല്ലാതെ ഒരു പൊതു സ്ഥാപനത്തിൽ വന്നിട്ട് ആ പൊതുസ്ഥാപനത്തിന്റെ നിയമങ്ങളെ മുഴുവനും ലംഘിക്കുന്ന രൂപത്തിൽ, ആ സ്ഥാപനത്തിലെ നിയമങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ഞങ്ങളെ ഹിജാബ് ധരിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ പരീക്ഷ എഴുതുന്നില്ല. ഇതൊന്നും ഇവിടെ ഇപ്പോൾ നടപ്പില്ല. മതമധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുവാണിപ്പോ. നമ്മുടെ സ്വതന്ത്ര ഭാരതത്തെ മതരാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തായിരിക്കും വരുന്നത് എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഇറാനുണ്ട്, ഖത്തറുണ്ട്, അഫ്ഗാനുണ്ട്, അവിടെയൊക്കെ മതമുണ്ട്. പക്ഷേ ഖത്തറിലൊന്നും അധികാരത്തിലേക്ക് മതം വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് പോലും അവരെ വേൾഡ് കപ്പിനെ പോലും അംഗീകരിക്കാൻ തയ്യാറായല്ലോ. ക്രമേണ ക്രമേണ മാറിക്കോളും. സാംസ്കാരികമായ ഖത്തറിന്റെ താല്പര്യങ്ങളൊന്നും അവർ അടിയറവ് വയ്ക്കാതെ തന്നെ കണിശമായ ചില നിബന്ധനകളോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. ആ രാജ്യത്തിന്റെ ഭരണാധികാരിയും ഭാര്യയും എലിസബത്ത് രാജ്ഞിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അവര് ഖത്തർ ഭരണാധികാരിയുടെ ഭാര്യ അറബ് സംസ്കാരത്തിന്റെ ഒരു ലക്ഷണവും പ്രകടിപ്പിക്കാത്ത വസ്ത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ അറേബ്യൻ രാജ്യങ്ങളിലെയും ഭരണാധികാരികളുടെ മക്കളാണെങ്കിലും ഭാര്യമാരാണെങ്കിലും അവര് മനുഷ്യർ ധരിക്കുന്ന വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. അതിന്റെ പേരിൽ ആർക്കും ഒരു അസഹിഷ്ണുതയുമില്ല. കാരണം അവർക്കറിയാം, അവർക്ക് വ്യക്തിത്വ വികാസമുണ്ട്, അവർക്കത് ചോയ്സ് ആണ്. വേണമെങ്കിലിടാം, വേണ്ടെങ്കിലിടണ്ട. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചോയ്സ് ആകുന്നില്ല. മതത്തെ ചില ആളുകൾക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ടൂളാണ്. അതുകൊണ്ടാണ് 22-കാരിയുടെ ഒരു കഷ്ണം മുടി കണ്ടു എന്നതിന്റെ പേരിൽ ഇറാനിൽ വളരെ മൃഗീയമായ പെൺകുട്ടിയെ അടിച്ചും ചവിട്ടിയും മതപോലീസ് കൊന്നുകളഞ്ഞത്. അതിനെതിരെ പൂർണ്ണ നഗ്നരായി മുസ്ലിം സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നു. ഞങ്ങൾക്ക് മനുഷ്യനായി ജീവിക്കാനുള്ള അധികാരം വേണം, അവകാശം വേണം ഈ രാജ്യത്ത്. ഹിജാബുകൾ കൂട്ടിയിട്ടവർ കത്തിച്ചു, ഖുർആൻ കത്തിച്ചവര് പ്രതിഷേധിച്ചു. കൊല്ലുന്നെങ്കിൽ കൊന്നോ, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ അടിമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് നിങ്ങളുടെ മതം കടന്നു വരുന്നു. ഞങ്ങൾ എന്ത് ധരിക്കണം, എന്ത് വേഷം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ജോലി ചെയ്യണം, ഏതുവരെ പഠിക്കണം, ആരോടൊപ്പം യാത്ര ചെയ്യണം, ആരെ വിവാഹം കഴിക്കണം എന്നൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിലും തീരുമാനിക്കുന്നത് പ്രാകൃത ഗോത്രമതമാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുമെന്നാണ് ഇറാനിലെ സ്ത്രീകൾ പറയുന്നത്. ഇറാനിലെ സ്ത്രീകൾ വരെ അത്രയും പുരോഗമിച്ചപ്പോൾ സ്വതന്ത്ര ഭാരതത്തിലെ ആളുകൾ എത്രയ്ക്കിടയിലേക്ക് പോയെന്ന് നോക്കിക്കേ. ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് ധരിക്കണമത്രേ. ഇതിൽ കൂടുതൽ എന്താണ് നമ്മുടെ നാട് അധപ്പതിക്കാനുള്ളത്? അതിനും അനുകൂലിക്കാൻ പച്ചക്കൊടി പിടിക്കാനും കുറച്ചെണ്ണമുണ്ട് നമ്മുടെ നാട്ടില്. അവരാണത്രേ പുരോഗമനവാദികൾ. ശരിയെന്ന്.